kayamkulam പുള്ളിക്കണക്ക് ഗുരുസികാമൻ മഹാദേവ ക്ഷേത്രത്തിൽ വ്യാഴാഴ്ച മുതൽ 10-ാം തീയതി വരെ ഏകാദശ രുദ്രജപം, വസോർധാര, സാമവേദ മുറജപം, സ്വാമിയാർക്ക് വെച്ചു നമസ്കാരം എന്നീ ചടങ്ങുകൾ നടക്കും. ഇതിനായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ക്ഷേത്ര ഭാരവാഹികൾ പറഞ്ഞു.
kayamkulam പുള്ളിക്കണക്ക് ഗുരുസികാമൻ മഹാദേവ ക്ഷേത്രത്തിൽ വ്യാഴാഴ്ച മുതൽ 10-ാം തീയതി വരെ ഏകാദശ രുദ്രജപം, വസോർധാര, സാമവേദ മുറജപം, സ്വാമിയാർക്ക് വെച്ചു നമസ്കാരം, ഭിക്ഷ എന്നിവ നടക്കും. ക്ഷേത്ര ചൈതന്യ വർധനവിനും ദോഷശമനത്തിനുമാണ് ഈ ചടങ്ങുകൾ നടത്തുന്നതെന്ന് ക്ഷേത്ര അധികൃതർ പറഞ്ഞു.
ഈ ആഗസ്റ്റ് 7 മുതൽ 10 വരെ ഏകാദശ രുദ്രജപം, വസോർധാര, സാമവേദ മുറജപം, സ്വാമിയാർക്ക് വെച്ച് നമസ്കാരം, ഭിക്ഷ എന്നിവ നടക്കുകയാണ്. ക്ഷേത്രത്തിൻ്റെ ചൈതന്യവർദ്ധനവിനും ആചാരലോപത്താലുള്ള ദോഷശമനത്തിനുമായാണ് ഈ ചടങ്ങുകൾ നടത്തപ്പെടുന്നത്. ആഗസ്റ്റ് 7 മുതൽ 9 വരെ നടത്തപ്പെടുന്ന സാമവേദ മുറജപം വേദപണ്ഡിതൻ പാഞ്ഞാൾ തോട്ടം ശിവകരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് നടക്കുന്നത്. അദ്ദേഹം ഗുരുവായൂർ മുൻ മേശാന്തി കൂടിയാണ്. ആഗസ്റ്റ് 10-ന് ഏകാദശ രുദ്രജപവും വസോർധാരയും നടക്കും. യജുർവേദത്തിൽ നിന്നാണ് ശ്രീരുദ്രമന്ത്രം, തുടർന്ന് വസോർധാര എന്ന അത്യപൂർവ പൂജയും ഉച്ചപൂജയ്ക്കൊപ്പം ഭഗവാനാഭിഷേകവും നടക്കും. ആഗസ്റ്റ് 9-ന് പത്മനാഭസ്വാമി ക്ഷേത്രം പുഷ്പാഞ്ജലി സ്വാമിയാർ ബ്രഹ്മശ്രീ നടുവിൽ മഠം അച്യുതഭാരതി സ്വാമിയാർക്ക് പൂർണ്ണകുംഭത്തോടെ സ്വീകരണം, തുടർന്ന് വെച്ച് നമസ്കാരം, ഭിക്ഷ എന്നിവ നടക്കും. സമീപ പ്രദേശങ്ങളിൽ ഇദംപ്രഥമമായി നടക്കുന്ന ഈ ചടങ്ങിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ക്ഷേത്ര ട്രസ്റ്റ് ക്ഷണിച്ചിട്ടുണ്ട്.
ഏകാദശ രുദ്രജപം, ഏകാദശ മന്ത്രം യജുർവേദത്തിലേതാണ്. യജുർവേദത്തിലെ ഏകാദശ മന്ത്രമാണ് ജപിക്കുന്നത്. അതോടൊപ്പം തന്നെ വസോർധാര എന്ന അത്യപൂർവമായ ചടങ്ങും നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുകയാണ്. ഏകാദശം ജപിക്കുന്നത് 11 കലശങ്ങളിലായി 11 ദ്രവ്യങ്ങൾ വെച്ച് അതിൽ 11 വേദ പണ്ഡിതർ ദർഭ തൊട്ട് 11 മന്ത്രം ജപിച്ച് അത്രമാത്രം വിശേഷപ്പെട്ട ചടങ്ങാണ്. തുടർന്നിട്ട് വസോർധാര എന്ന ചടങ്ങും അതിനുശേഷം ഉച്ചപ്പൂജയോടുകൂടി ഭഗവാന് അഭിഷേകവും നടക്കും. അത് ക്ഷേത്രത്തിലെ ചൈതന്യവർദ്ധനവിന് വേണ്ടിയും ദേവന്റെ ഇഷ്ട ലബ്ധിക്ക് വേണ്ടിയുമാണ് ചെയ്യുന്നത്. തുടർന്ന് ഇത്രകാലം സംഭവിച്ചു പോയ ആചാരപരമായോ അനുഷ്ഠാനപരമായോ അല്ലെങ്കിൽ നാടിനോ നാട്ടാർക്കോ സംഭവിച്ചു പോയ പിഴവുകൾക്ക് പാപമോക്ഷം ലഭിക്കുന്നതിന് വേണ്ടിയാണ് സ്വാമിയാർക്ക് വെച്ച് നമസ്കാരവും ഭിക്ഷയും നടക്കുന്നത്. വെച്ച് നമസ്കാരം എന്നാൽ അദ്ദേഹത്തിന് ഒരു തട്ടത്തിൽ ദ്രവ്യങ്ങൾ വെച്ച് അദ്ദേഹത്തെ നമസ്കരിക്കുന്നതും, അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ ഭിക്ഷ എന്നാൽ അദ്ദേഹത്തിന് ഒരു നേരത്തെ ഭക്ഷണമാണ്. 4 കറി എന്ന പ്രത്യേക വിഭവം ചമച്ച് അത് ക്ഷേത്രത്തിനുള്ളിൽ വെച്ച് ഭക്ഷണം നൽകി, അതാണ് ഭിക്ഷ, അല്ലാതെ പണമല്ല. അപ്പം അങ്ങനെ ഭിക്ഷ നൽകുന്നു. അതോടുകൂടി ഇത്രകാലം ജന്മകൃതമായി ഉണ്ടായ കർമ്മകൃതമായി ഉണ്ടായ പാപങ്ങൾ ഇല്ലാതെയാകുമെന്നാണ് വിശ്വാസം. അതോടൊപ്പം തന്നെ സാമവേദ മുറജപം നടക്കും. നമ്മുടെ ക്ഷേത്രത്തിൽ ഇത്തവണ സാമവേദമാണ് ജപിക്കുന്നത്. 4 വേദങ്ങളിൽ ഏറ്റവും വലിയ വേദം ഏത് എന്നൊരു ചോദ്യമില്ല. സാമവേദം വളരെ വിശേഷപ്പെട്ട വേദം തന്നെയാണ്. സാമവേദത്തിൻ്റെ പണ്ഡിതന്മാരിലെ ഇപ്പോൾ കേരളത്തിൽ ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും അഗ്രേസരൻ തന്നെയാണ് ശ്രീമാൻ പാഞ്ഞാൾ തോട്ടം ഡോക്ടർ ദിനകരൻ നമ്പൂതിരി അവർ, ശിവകരൻ നമ്പൂതിരി അവർ. അദ്ദേഹം ഗുരുവായൂർ മേൽശാന്തിയായിരുന്നു. അദ്ദേഹമാണ്, ഡോക്ടർ ശിവകരൻ നമ്പൂതിരിയാണ് നമ്മുടെ ക്ഷേത്രത്തിലെ സാമവേദ മുറജപം നടത്തുന്നത്. അതും വളരെ വിശേഷമാണ്. സാധാരണ ക്ഷേത്രങ്ങളിൽ നടത്തപ്പെടുന്ന ഒരു ചടങ്ങല്ല. അപ്പോൾ അങ്ങനെ എല്ലാം കൊണ്ടും നമ്മുടെ നാട്ടിൽ ആദ്യമായി, സമീപ ക്ഷേത്രങ്ങളിലെല്ലാം ആദ്യമായി, ശിവക്ഷേത്രങ്ങളിൽ അത്യപൂർവമായി നടക്കുന്ന ചടങ്ങായ ഏകാദശ രുദ്രജപവും സാമവേദ മുറജപവും സ്വാമിയാർക്ക് വെച്ച് നമസ്കാരവും നടക്കുന്ന ഈ അവസരത്തിലേക്ക് മുഴുവൻ ഭക്തജനങ്ങളെയും ക്ഷേത്ര ഊരാൺമ, ക്ഷേത്ര ട്രസ്റ്റ്, ഒപ്പം ഭക്തജനങ്ങളായ ഞങ്ങളുമെല്ലാം.
സാമവേദ മുറജപം വേദപണ്ഡിതൻ പാഞ്ഞാൾ തോട്ടം ശിവകരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് നടക്കുന്നത്. 10-ാം തീയതി ഏകാദശ രുദ്രജപവും വസോർധാരയും നടക്കും. യജുർവേദത്തിൽ നിന്നാണ് ശ്രീ രുദ്രമന്ത്രം. തുടർന്ന് വസോർധാര എന്ന അത്യപൂർവ പൂജയും നടക്കും. ഉച്ചപൂജയ്ക്കൊപ്പം അഭിഷേകവും നടക്കും. ആഗസ്റ്റ് 9-ന് പത്മനാഭസ്വാമി ക്ഷേത്രം പുഷ്പാഞ്ജലി സ്വാമിയാർ നടുവിൽ മഠം അച്യുതഭാരതി സ്വാമിയാർക്ക് പൂർണ്ണകുംഭത്തോടെ സ്വീകരണം നൽകും. തുടർന്ന് നമസ്കാരം, ഭിക്ഷ എന്നിവ നടക്കും. പ്രദേശത്ത് ആദ്യമായാണ് ഇത്തരമൊരു ചടങ്ങ് നടക്കുന്നതെന്നും ക്ഷേത്രഭാരവാഹികൾ പറഞ്ഞു.
പുള്ളിക്കണക്ക് ഗുരുശികാമ മഹാക്ഷേത്രത്തിലെ മുൻകാലങ്ങളിൽ നമ്മൾ ശിവപുരാണ മഹായജ്ഞവും ലിംഗപുരാണ മഹായജ്ഞവും ഒക്കെ നടത്തി വളരെ പ്രചാരമറിയിച്ച ക്ഷേത്രമാണ് പുള്ളിക്കണക്ക് ഗുരുശികാമ മഹാക്ഷേത്രം. ആ ക്ഷേത്രത്തിൽ ഇന്നോളം ഉണ്ടായിട്ടുള്ള എല്ലാ വിധമായിട്ടുള്ള പ്രാർത്ഥനാ പിഴവുകളും അതുപോലെ തന്നെ വൈദിക കർമ്മങ്ങളിലും ജനങ്ങളുടെ പ്രാർത്ഥനയിലുള്ള പിഴവുകളും മുജ്ജന്മമായിട്ട് മനുഷ്യരാശിക്ക്, പുള്ളിക്കണക്ക് നിവാസികൾക്കും പരിസര പ്രാന്തപ്രദേശത്തുള്ള ജനങ്ങൾക്കും ഉണ്ടായിട്ടുള്ള സർവ്വ ദുരിതങ്ങൾക്കും ഒരു പരിഹാരമെന്ന നിലയിലാണ് നമ്മൾ ഏകാദശ രുദ്രജപം എന്ന് വെച്ചാൽ ഭഗവാന്റെ രുദ്രഭാവത്തെ ശമിപ്പിക്കുവാൻ വേണ്ടിയാണ് രുദ്രജപം എന്ന് പറയുന്ന മന്ത്രം. അതുപോലെ തന്നെ ചമകം എന്ന് പറയുന്ന മന്ത്രം കൂടി ചേർത്താണ് ഈ ഏകാദശ രുദ്രജപം നടത്തുന്നത്.
11 കലശങ്ങൾ, രുദ്രത്തിൻ്റെ 11 ചാൻസുകൾ, 11 ആവർത്തി, 11 പേര് അമ്പലത്തിൻ്റെ തിരുമുമ്പിൽ നിന്ന് ജപിക്കുന്ന ചടങ്ങാണ് ഏകാദശ രുദ്രജപം എന്ന് പറഞ്ഞാൽ. രുദ്രം മന്ത്രങ്ങൾ ഭഗവാന്റെ രൗദ്രത്തെ ശമിപ്പിക്കുന്നതും ചമകം എന്ന മന്ത്രങ്ങൾ ഭഗവാനെ പുഷ്ടിപ്പിക്കുന്നതുമായ രീതിയിലാണ് ഈ ഏകാദശ രുദ്രജപം ചിട്ടപ്പെടുത്തിയേക്കുന്നത്. ഇതിൽ തന്നെ വസോർധാര എന്ന ചടങ്ങുണ്ട്. അത് നമ്മൾ ഹോമത്തിൻ്റെ കൂടെ ധാരയായി ഭഗവാനെ ഹോമകുണ്ടത്തിലേക്ക് ആവായി അവിടുന്ന് ധാരയായി ചമകം എന്ന മന്ത്രം കൊണ്ട് ഹോമിക്കുന്ന, നെയ്യ് ഹോമിക്കുന്ന ഒരു ക്രിയയാണ് വസോർധാര.
വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്ര ട്രസ്റ്റ് പ്രസിഡന്റ് PN Sadasivan, ക്ഷേത്ര മേൽശാന്തി രാകേഷ് വാസുദേവ്, മധുസൂദനൻ നമ്പൂതിരി, ഗോപാലകൃഷ്ണൻ നായർ, വേണുഗോപാൽ, ഗോപാലകൃഷ്ണൻ, അനിൽ കറുകത്തറ എന്നിവർ പങ്കെടുത്തു. CD NET News, Kayamkulam.